നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം, നാരദനും പ്രാചീന ബർഹിസം തമ്മിലുള്ള സംവാദം. ശ്ലോകം 78 മുതൽ 82 വരെ വായിക്കാം. യഥാക്ഷൈ ചരിതാൻ ധ്യായൻ കർമാണ്യാചിനുദേ അസകൃത് സതീ കർമ്മണ്യ വിദ്യായാം ബന്ധാ കർമ്മണ്യനാത്മനഃ. അധസ്തദാ അപവാദാർത്ഥം ഭജ സർവാത്മനാ ഹരിം പശ്യസ്തദാത്മകം വിശ്വം സ്ഥിത്യുത്പത്ത്യുപ്യയായതഃ. മൈത്രേയ ഉവാച ഭാഗവതമുഖ്യോ ഭഗവാൻ നാരദോ ഹംസയോർഗതിം പ്രദർശ്യാഹി അമും ആമന്ത്ര്യ സിദ്ധലോകം തതോ ഗമത്.
പ്രാചീനബർഹി രാജർഷി പ്രജാസർഗാഭിരക്ഷണേ ആദിശ്യ പുത്രാൻ അഗമത് തപസേ കപിലാശ്രമം. തത്രൈകാഗ്രമനാ വീരോ ഗോവിന്ദചരണാംബുജം വിമുക്തസംഗോനുഭജൻ ഭക്ത്യാ തത്സാമ്യതാം അഗാധ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
സ്വപ്ന മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 29. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 78. യഥാക്ഷൈശ്ചരിതാൻ ധ്യായാൻ കർമ്മണ്യാചിനുതേ സകൃത് സതി കർമ്മണ്യവിദ്യായാം ബന്ധകർമ്മണ്യനാത്മനഃ. നാം ഇന്ദ്രിയാസ്വാദനം ആഗ്രഹിക്കുന്നിടത്തോളം ഭൗതിക പ്രവൃത്തികൾ സൃഷ്ടിക്കുന്നു. ജീവസത്ത ഭൗതിക മേഖലയിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുന്നു. ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുമ്പോൾ ഭൗതിക കർമ്മങ്ങളുടെ മറ്റൊരു ശൃംഖല സൃഷ്ടിക്കുന്നു. ഈ രീതിയിൽ ജീവസത്ത ബദ്ധാത്മാവായി കുരുക്കപ്പെടുന്നു. hare krishna. ശ്ലോകം 79. അധസ്തദപവാദാർത്ഥം ഭജ സർവാത്മനാ ഹരിം പശ്യംസ്തദാത്മകം വിശ്വം സ്ഥിത്യുത്പത്യപ്യയായതഃ. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഇച്ഛയാലാണ് നടക്കുന്നതെന്ന് നീ എപ്പോഴും അറിഞ്ഞിരിക്കണം. പരിണിത ഫലമായി ഈ വിശ്വപ്രപഞ്ചത്തിലുള്ള സർവ്വതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഈ പരിപൂർണ ജ്ഞാനത്താൽ ബോധദീപ്തനാകാൻ ഒരുവൻ സദാ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകണം. ശ്ലോകം 80. മൈത്രേയുവാച ഭാഗവത മുഖ്യോ ഭഗവാൻ നാരദോ ഹംസയോർഗതിം പ്രദർശ്യ ഹമുമാമന്ത്ര്യ സിദ്ധലോകം തതോ ഗമത്. മൈത്രേയ മഹാമുനി തുടർന്നു. പരമഭക്തനായ നാരദ മഹാമുനി അപ്രകാരം പ്രാചീന ബർഹി രാജാവിനോട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെയും ജീവസത്തയുടെയും വ്യവസ്ഥാപിത പദവി വിശദീകരിച്ചു. നാരദമുനി രാജാവിനെ ക്ഷണിച്ച ശേഷം സിദ്ധലോകത്തിലേക്ക് മടങ്ങാൻ വേർപിരിഞ്ഞു. ശ്ലോകം 81. പ്രാചീന ബർഹി രാജർഷി പ്രജാസർഗാഭിരക്ഷണേ ആദിശ്യ പുത്രാനഗമത് തപസേ കപിലാശ്രമം. വിശുദ്ധനായ രാജാവ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ പൗരസഞ്ചയത്തെ സംരക്ഷിക്കുവാൻ തന്റെ പുത്രന്മാർക്ക് കൽപ്പന പുറപ്പെടുവിച്ചു. അനന്തരം അവൻ വീടുപേക്ഷിച്ച് തപസ്സനുഷ്ഠിക്കാൻ കപിലാശ്രമം എന്ന പുണ്യസ്ഥലത്തേക്ക് പോയി.
ശ്ലോകം 82. തത്രൈകാഗ്രമനാവീരോ ഗോവിന്ദ ചരണാംബുജം വിമുക്ത സംഗോനുഭജൻ ഭക്ത്യാ തസ്യാമ്യതാമഗാത്. കപിലാശ്രമത്തിൽ കഠിന നിഷ്ഠകളോടെ തപസ്സനുഷ്ഠിച്ച പ്രാചീന ബർഹിഷ് രാജാവ് എല്ലാ ഭൗതിക പദവികളിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിൽ നിരന്തരം മുഴുകിയ അവൻ യോഗ്യതാപരമായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് തുല്യമായ ആധ്യാത്മിക പദവി നേടി. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഇലപ്പുഴു, ഇലയിൽ വസിക്കുന്ന ഒരു പുഴു തുടർച്ചയായി സഞ്ചരിച്ച് ഒരു ഇലയിൽ നിന്ന് അടുത്ത ഇലയിലേക്ക് പോകുന്നത് പോലെയാണ് ഒരു ജീവൻ അടുത്ത ശരീരം സ്വീകരിക്കുന്നതിന് വേണ്ടി പഴയ ശരീരം ഉപേക്ഷിക്കുന്നത്. അടുത്ത ശരീരം തനിക്ക് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമയത്താണ് ഒരു ജീവൻ പഴയ ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ജീവന് ഒരിക്കലും ദേഹം കിട്ടാതിരിക്കുന്നില്ല, അടുത്തടുത്ത ദേഹങ്ങൾ ഉടനടി കിട്ടിക്കൊണ്ടിരിക്കും എന്ന് പറയും. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്ന പ്രത്യേക കാര്യങ്ങളുണ്ട്. ചില സമയത്ത് ചില വ്യക്തികൾ മരിക്കാൻ സമയത്ത് കുറച്ചു ദിവസം അബോധാവസ്ഥയിൽ കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതിന്റെ കാരണം ആ വ്യക്തിക്ക് അടുത്ത ശരീരത്തിനെ കുറിച്ചുള്ള ബോധമുണ്ടായി, അടുത്ത ശരീരം കാണാൻ സാധിക്കും. എന്ത് ശരീരമാണ് അടുത്തതായി കിട്ടാൻ പോകുന്നത് എന്ന് അവസാന സമയത്ത് ഒരു വ്യക്തിക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ചില വ്യക്തികൾ ഈ ജീവിതത്തിൽ ഉയർന്ന ജീവിതം നയിച്ചു, ചിലർ വലിയ വലിയ പദവികളൊക്കെ നയിച്ചു, ചിലർ പ്രധാനമന്ത്രിമാരായി അല്ലെങ്കിൽ രാഷ്ട്രപതിമാരായി. അങ്ങനെയുള്ളവർക്ക് അടുത്ത ശരീരം അവർ നോക്കുമ്പോൾ കാണുന്നത് പട്ടിയുടെയും പൂച്ചയുടെയൊക്കെ ശരീരമാണ്. കാരണം അവരുടെ പ്രവൃത്തികളും ജനങ്ങളുടെ പ്രവൃത്തികളുടെയൊക്കെ ഫലം അങ്ങനെ ഉയർന്ന സ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഇത്രയും ഉയർന്ന പദവിയിൽ ഇരുന്ന് താഴ്ന്ന പദവിയിലേക്ക് പോകുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് അവർ ഈ ശരീരത്തിൽ തന്നെ പറ്റിപ്പിടിച്ചിരിക്കാൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ശരീരം വിട്ടുപോകാൻ വിസമ്മതിക്കുന്നു. പക്ഷെ ഈ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള സമയം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയാണ് ഒരു അബോധാവസ്ഥയായിട്ട്, മരണത്തിന്റെ മുന്നേ നടക്കുന്ന അബോധാവസ്ഥയായിട്ട് കാണപ്പെടുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം പറയുന്നത്, ചില ആളുകൾക്ക് കുടുംബാസക്തി കൂടുതലാണെങ്കിൽ, ഞാൻ എൻ്റെ കുടുംബം വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല, എനിക്ക് ഈ കുടുംബം മാത്രം മതി, എന്ന് പറഞ്ഞ് വേറൊരു ശരീരം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അടുത്തൊരു ശരീരം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ആ വ്യക്തിക്ക് ആ കുടുംബത്തിൽ തന്നെ പ്രേതരൂപത്തിൽ സഞ്ചരിക്കാമെന്നാണ് പറയുന്നത്. പ്രേതരൂപത്തിൽ ആ കുടുംബത്തിൽ തന്നെ അലഞ്ഞു നടക്കാം. അങ്ങനെ ആ കുടുംബത്തിലുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് ആ വ്യക്തി പ്രേതരൂപത്തിൽ അലയാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. ഞാൻ ഈ കുടുംബം വിട്ട് എങ്ങോട്ടും പോകുന്നില്ല, എനിക്ക് ഈ കുടുംബം തന്നെ, ഈ വീട് എന്റേതാണ്, ഞാൻ ഉണ്ടാക്കിയ വീടാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കുടുംബം വിട്ട് വേറെങ്ങോട്ടും പോകാൻ താല്പര്യമില്ലാത്തവർക്ക് പ്രേതരൂപത്തിൽ അവിടെ അലഞ്ഞു നടക്കാനുള്ള അവസരം, ആ കുടുംബത്തിൽ തന്നെ അലയാനുള്ള അവസരം കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് പിന്നീട് ആ കുടുംബത്തിന് ശല്യമായിട്ട് മാറി പിന്നീട് പ്രേതബാധ ഒഴിപ്പിക്കാനൊക്കെ ആളുകൾക്ക് നടക്കേണ്ടി വരുന്നത് എന്ന് പറയും. അപ്പോൾ ഒരു വ്യക്തി അവസാന സമയത്ത് ഭഗവാനെ സ്മരിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങളെ കുറിച്ചാണ് ഇവിടെ പ്രാചീന ബർഹിഷത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ 78-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. പ്രാചീന ബർഹിഷത്തിന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു, എത്രത്തോളം ഒരു വ്യക്തി വിഷയ ആഗ്രഹങ്ങൾ മനസ്സിൽ കൂടുതൽ കൂടുതൽ ചിന്തിക്കുന്നു, യഥാ യഥാക്ഷേ ചരിതാൻ ധ്യായൻ, വിഷയങ്ങളെക്കുറിച്ച് ഇന്ദ്രിയ തൃപ്തിയെക്കുറിച്ച് എത്രത്തോളം ചിന്തിക്കുന്നു, എത്രത്തോളം ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നു, അത്രത്തോളം ജന്മങ്ങൾ കൂടിക്കൂടി വരുമെന്നാണ് പറയുന്നത്. ഇന്ദ്രിയ സംതൃപ്തിയെക്കുറിച്ച് എത്രത്തോളമാണോ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് അത്രത്തോളം കൂടുതൽ കൂടുതൽ കർമ്മബന്ധനം, ഈ ഭൗതിക ലോകത്തിലുള്ള ബന്ധനം, ഭൗതിക ലോകത്തിലുള്ള ബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ജന്മങ്ങളാണ്, കൂടുതൽ ജന്മങ്ങൾ ആ വ്യക്തിക്ക് എടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. കാരണം ആ വ്യക്തി മറന്നുപോകും. കൂടുതൽ കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതോറും ഞാൻ ഭഗവാന്റെ സേവകനാണ്, ജീവാത്മാവാണ്, തിരിച്ചുപോയി ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യമൊക്കെ മറന്നുപോകും. ഞാൻ ശരീരമാണ് എന്നുള്ള ബോധത്തിൽ മാത്രം ആ വ്യക്തി ജീവിക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ കൂടുതൽ ജന്മങ്ങൾ അതിന് എടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഗീതയിലും പറയുന്നുണ്ട്, വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതോറും അതിന്റെ സ്മൃതി നഷ്ടപ്പെടും എന്ന് പറയും. ധ്യായതോ വിഷയാൻ പുംസ, അല്ലെ? കാമ ക്രോധോപി ജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ. അതിന്റെ സ്മൃതി നഷ്ടപ്പെട്ടു പോകും, ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മറന്നു പോകും, ശരീരമാണെന്ന ബോധത്തിൽ ഇരിക്കേണ്ടി വരും. ബുദ്ധിനാശാത് പ്രണശ്യതി, പുതിയ പുതിയ ശരീരങ്ങളെടുത്ത് അങ്ങനെ ഇവിടെ തന്നെ ജീവിക്കേണ്ടി വരും. അതിനാണ് പ്രണശ്യതി എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ശരീരമെടുക്കുന്നതിനെയാണ് ഭഗവാൻ ബുദ്ധിനാശമെന്നും ഈ ഭൗതിക ലോകത്തിലുള്ള താഴ്ന്ന തരം ജീവിതമെന്നും ഗീതയിൽ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രാചീന ബർഹിഷത്തിന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്, എത്രത്തോളം ഭൗതിക ആഗ്രഹമുണ്ടോ അത്രത്തോളം ഭൗതിക ലോകത്തിലുള്ള ബന്ധനം കൂടും, അത്രത്തോളം കൂടുതൽ ജന്മങ്ങൾ എടുക്കേണ്ടി വരും എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അതിന് പരിഹാരമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, അതിനുള്ള ഒരേ ഒരു ഉപായം അതസ്തത് അപവാദാർത്ഥം ഇങ്ങനെയുള്ള ഈ കർമ്മബന്ധങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നതിന് പ്രകൃതിക്കനുസരിച്ച് മാത്രം ജീവിച്ചാൽ ഈ പ്രകൃതിയിൽ തന്നെ ജീവിക്കേണ്ടി വരും. അല്ലെ? എല്ലാവരും പറയാറുണ്ട്, നമ്മൾക്ക് ഈ പ്രകൃതി തന്നിട്ടുള്ള ശരീരമാണ്, അപ്പോൾ പ്രകൃതിയിലുള്ള എല്ലാ നിയമങ്ങളും നമ്മൾ അതേപടി ശരീരം എന്തൊക്കെ പറയുന്നോ അതൊക്കെ അനുസരിച്ച് ജീവിക്കണം. മനസ്സിൽ എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ പൂർത്തീകരിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ ആ ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ അനുസരിച്ച് ജീവിക്കണം എന്നാണ് സാധാരണ ആളുകൾ പറയുന്നത്. കാരണം പ്രകൃതി നമ്മൾക്ക് തന്നതാണ്, അപ്പോൾ നമ്മൾ പ്രകൃതിക്ക് അനുസരിച്ച് ജീവിക്കണ്ടേ എന്ന് പറയും. അങ്ങനെ പ്രകൃതിക്ക് അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ആ പ്രകൃതിയിൽ തന്നെ ജീവിക്കേണ്ടി വരും. അല്ല, വ്യത്യസ്ത ശരീരങ്ങൾ പ്രകൃതി നമ്മൾക്ക് തന്നുകൊണ്ടേയിരിക്കും. പ്രകൃതിയിൽ ഒരു കുറവുമില്ല ശരീരത്തിന്. പ്രകൃതിയിൽ ധാരാളം ശരീരം നമ്മൾക്ക് കിട്ടും. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രകൃതി നമ്മൾക്ക് എത്ര ശരീരം വേണമെങ്കിലും തന്നുകൊണ്ടിരിക്കും തുടർച്ചയായിട്ട്. അതുകൊണ്ട് അതിന് പ്രകൃതിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ പ്രകൃതിക്ക് അനുസരിച്ച് ജീവിക്കാൻ, അതായത് ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരത്തിൽ തന്നെ, ശരീരങ്ങളിൽ തന്നെ മാറി മാറി ജീവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. പക്ഷെ ബുദ്ധിയുള്ള ഒരു വ്യക്തി ഇതിൽ നിന്ന് പുറത്തു കടക്കാനാണ് ശ്രമിക്കുന്നത്. അത് തദ് അപവാദാർത്ഥം, ഇതിന് പ്രകൃതിക്ക് വിപരീതമായിട്ടാണ് യഥാർത്ഥത്തിൽ ആത്മീയ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് തപസ്സുകളൊക്കെ ചെയ്ത് ആ പ്രകൃതിയിലുള്ള ചിന്തകൾ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറച്ചു കൊണ്ടുവരുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ഇതിനെ മറികടന്ന് പോകാൻ സാധിക്കുന്നത്. അതിനുള്ള മാർഗം എന്താണ് എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഭജ സർവാത്മനാ ഹരി, ഹരിയെ എപ്പോഴും ഭജിക്കുക. സർവാത്മന, സമ്പൂർണമായിട്ട്, പൂർണ്ണമായിട്ടും ആത്മാർത്ഥമായിട്ടും എല്ലാ സമയത്തും. ചൈതന്യ മഹാപ്രഭുവും ഇതേ നിർദ്ദേശം നമ്മൾക്ക് തന്നിട്ടുണ്ട്. കീർത്തനീയ സദാഹരി, എപ്പോഴും ഹരിയെ കീർത്തിക്കുക. ഇവിടെ നാരദ മഹർഷി പറയുന്നു ഭജ സർവാത്മനാ ഹരി, പൂർണ്ണമായിട്ടും മനസ്സും ബുദ്ധിയും അർപ്പിച്ചുകൊണ്ട് ഹരിയെ, ആ ഹരിയെ ഭഗവാനെ ഭജിക്കുക, ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുക, ഭഗവാൻ ആവശ്യമായിട്ടുള്ള സേവനങ്ങളൊക്കെ ചെയ്യുക, ഭഗവാന്റെ മഹാത്മ്യം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. കീർത്തനീയ സദാഹരി, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. കീർത്തനാ ദേവകൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. അങ്ങനെ കീർത്തിച്ചാൽ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും പുറത്തു കടക്കാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ ഈ ഭൗതിക ശരീരത്തിൽ നിന്നും പുറത്തു പോകാൻ സാധിക്കും, ഭൗതിക ലോകത്തിൽ നിന്നും പുറത്തു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഭൗതിക ചക്രത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനുള്ള വഴിയാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തത്. എന്താണ് വഴി? ഭജ സർവാത്മന ഹരി, ഭഗവാൻ ഹരിയെ പൂർണ്ണമായിട്ടും ആരാധിക്കുക. എങ്ങനെ ആരാധിക്കണം എന്നും പറയുന്നത് ആ ഭഗവാനെ കുറിച്ചുള്ള ബോധം ഉണ്ടായിരിക്കണം. ആരാണ് ഹരി? ആ ഭഗവാൻ ആരാണ്? ഭഗവാന്റെ ശക്തി എന്താണ്? ഭഗവാന്റെ വിഭൂതികൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഭഗവാനെ ആരാധിക്കണം. ഇവിടെ പറയുന്നു, ഭഗവാൻ തന്നെയാണ് ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് പ്രകൃതിയുടെ സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ നടക്കുന്നത്. മയ അധ്യക്ഷേണ പ്രകൃതി, എൻ്റെ അധ്യക്ഷതയിലാണ് പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നതും സംഹരിക്കപ്പെടുന്നതും അതേപോലെ നിലനിൽക്കുന്നതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഈ പ്രകൃതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാന്റെ ആ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഭഗവാനെ ആരാധിക്കാൻ. അപ്പൊ ഭഗവാന്റെ വൈഭവങ്ങൾ, ഭഗവാന്റെ ശക്തികൾ മനസ്സിലാക്കിയാലേ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ഭഗവാനെ ആരാധിക്കാൻ, സ്വാഭാവികമായിട്ട് ഭഗവാനോട് ആരാധനയുണ്ടാകും. അതിന് നമ്മൾ നിരന്തരം ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച് കേൾക്കണം. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രവിക്കണം. തത് ശൃണു എന്ന് ഭഗവാനും പറയുന്നുണ്ട്. മയ്യാസക്തമനാ പാർത്ഥ യോഗം യുജ്ജൻ മതാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത് ശൃണു. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് കേൾക്കണം. അതേപോലെ ഭഗവാന് പ്രേമപൂർവം സേവനം ചെയ്യണം, സ്വന്തം ഇഷ്ടപ്രകാരം, മറ്റാരുടെ നിർബന്ധമില്ലാതെ, മറ്റാരും പറയാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഭഗവാനെ സേവിക്കണം. ഭജതാം പ്രീതിപൂർവകം എന്നാണ് പറയുന്നത്. ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ല നാമം ജപിക്കേണ്ടത്, ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ല ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത്, ഭാഗവതം കേൾക്കേണ്ടത്, ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യേണ്ടത് ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല, സ്വന്തം ഇഷ്ടപ്രകാരം ഇത് ഞാൻ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞ് ഉത്സാഹപൂർവം ആരും പറയാതെ തന്നെ സേവനം ചെയ്യണം. അങ്ങനെ സേവനം ചെയ്യുന്ന സമയത്ത് ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഭഗവാൻ തന്നെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നൽകും. ദദാമി ബുദ്ധിയോഗം തം ഏന മാം ഉപയാതി. അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു ശരീരം എടുക്കേണ്ട ആവശ്യമില്ല, അല്ലെ? മയ്യ ഭഗവാൻ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വേശസി അസംശയ എന്ന് ഭഗവാൻ പറയും. നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിതമായി കഴിഞ്ഞാൽ, നിരന്തരം നമുക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകാം. പിന്നെ ഇങ്ങനെയുള്ള ശരീരങ്ങളൊന്നും, ഭൗതിക ശരീരങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയാൽ മതി, അവസാനം നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നടക്കുന്നില്ല. ഭഗവാനെ സേവിക്കുക തന്നെ വേണമെന്നാണ് പറയുന്നത്. ഭജ സർവാത്മനാ ഹരി, അതാണ് നാരദ മഹർഷിയുടെ നിർദ്ദേശം. നമ്മൾ അറിഞ്ഞുകൊണ്ട് സേവിക്കണം. ഇതെനിക്ക് ആവശ്യമാണ്, ഇനിയും എനിക്ക് ശരീരം വേണ്ട, ഭഗവാന്റെ അടുത്തേക്കാണ് എനിക്ക് തിരിച്ചു പോകേണ്ടത് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യണം. ചെയ്താൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ, തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് നാരദ മഹർഷി പറഞ്ഞു. ഇതാണ് നാരദ മഹർഷി ഇതോടുകൂടി ആ ഉപദേശം ചുരുക്കി, ഉപദേശം അവിടെ നിർത്തി. അതിനുശേഷം നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിനോട് യാത്ര പറഞ്ഞ് തിരിച്ചുപോയി എന്നാണ് പറഞ്ഞത്. സിദ്ധലോകത്തിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. പ്രദർശ്യാഹി അമും ആമന്ത്ര്യ ആഗമത്, സിദ്ധലോകത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പറയും. അപ്പൊ സാധാരണഗതിയിൽ നാരദ മഹർഷി താമസിക്കുന്നത് സിദ്ധലോകത്തിലാണ്. ആ സിദ്ധലോകം ബ്രഹ്മലോകത്തിന്റെ ഒരു ഉപഗ്രഹമാണ്, ബ്രഹ്മലോകത്തിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ലോകമാണ് എന്നുള്ള കാര്യമൊക്കെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നതാണ്. അങ്ങനെ നാരദ മഹർഷിയുടെ sathsangam കിട്ടിയ സമയത്ത് പ്രാചീന പരീക്ഷത്തിന് വലിയ മാറ്റമുണ്ടായി. ഒരു സാധുസംഘം കൊണ്ട്, ഭക്തന്റെ സംഘം കൊണ്ട് ഒരു വ്യക്തിക്ക് ജ്ഞാനവൈരാഗ്യങ്ങളുണ്ടാവും. അങ്ങനെ പ്രാചീന പരീക്ഷത്തിന് മനസ്സിലായി, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും യജ്ഞങ്ങളൊക്കെ ചെയ്ത്, തപസ്സുകളൊക്കെ ചെയ്ത്, വേദ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് വീണ്ടും പുതിയ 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 ശരീരങ്ങൾ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് ഭഗവാന്റെ ഭക്തി മാത്രം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതാണ് എന്ന് പ്രാചീന പരീക്ഷത്തിന് ബോധ്യപ്പെട്ടു. അപ്പൊ പ്രാചീന പരീക്ഷത്ത് നേരത്തെ ചെയ്തിരുന്ന കർമ്മങ്ങളൊന്നും മോശമായിട്ടുള്ള കർമ്മമായിരുന്നില്ല, പുണ്യകർമ്മങ്ങളായിരുന്നു. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങളായിരുന്നു പ്രാചീന പരീക്ഷത്ത് ചെയ്തത്. നാരദ മഹർഷി അത് ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. അതെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ ഭക്തി മാത്രം ചെയ്യുക. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, പാദസേവനം, ആത്മനിവേദനം, ഇങ്ങനെയുള്ള നവവിധ ഭക്തി മാത്രം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനാണ് നാരദ മഹർഷി ഉപദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഉപദേശം കൊടുത്തതിന് ശേഷം നാരദ മഹർഷി സിദ്ധലോകത്തിലേക്ക്, തന്റെ ലോകത്തിലേക്ക് തിരിച്ചുപോയി എന്ന് മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇതെല്ലാം സംസാരിച്ചത് ആരാണ്? മൈത്രേയ മഹർഷിയാണ് ഈ കാര്യമൊക്കെ വിദുരർക്ക് പറഞ്ഞു കൊടുത്തത്. എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? നമ്മൾ പ്രാചീന പരീക്ഷത്തിന്റെ കഥയിലേക്ക് എങ്ങനെയാണ് വന്നത്? ധ്രുവന്റെ കഥ പറഞ്ഞ സമയത്താണ്. ധ്രുവചരിതം പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം മൈത്രേയ മഹർഷി വിദുരരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ധ്രുവന്റെ മഹാത്മ്യം പിന്നീട് നാരദ മഹർഷി പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ധ്രുവന്റെ തന്നെ പരമ്പരയിൽ വരുന്ന പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ധ്രുവന്റെ വംശത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. അപ്പോൾ ആരാണ് പ്രചേതസ്സുകൾ എന്ന് വിദുരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രചേതസ്സുകൾ ആരാണ് എന്ന് ചോദിച്ച സമയത്ത് ധ്രുവന്റെ ആ വംശം മുഴുവൻ പറഞ്ഞു. അങ്ങനെയാണ് അങ്കനെ കുറിച്ചും വേനനെ കുറിച്ചും പൃഥു മഹാരാജാവിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. പൃഥു മഹാരാജാവിന്റെ വംശത്തിലാണ് പ്രാചീന ബർഹിഷത്തും വരുന്നത്. ആ പ്രാചീന ബർഹിഷത്തിന്റെ 10 മക്കളാണ് പ്രചേതസുകൾ. അവര് തപസ് ചെയ്യാൻ പോയ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ വായിച്ചത്. അവര് തപസ് ചെയ്യാൻ പോകുന്ന സമയത്താണ് മഹാദേവനെ കണ്ടുമുട്ടുന്നതും മഹാദേവൻ എങ്ങനെയാണ് ശുദ്ധഭക്തി ചെയ്യേണ്ടത്, ഭഗവാന്റെ സേവനം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഭഗവാനെ എങ്ങനെയാണ് കീർത്തിക്കേണ്ടത്, ഭഗവാനെ കീർത്തിക്കാനുള്ള സ്തുതി പറഞ്ഞു കൊടുത്തു. രുദ്രഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രുദ്രൻ എങ്ങനെയാണ് ഭഗവാനെ കീർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ള സ്തുതിയാണ് പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അവരെ അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രചേതസ്സുകൾ സമുദ്രത്തിനടിയിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആയിരക്കണക്കിന് വർഷമായിട്ട്. അതേ സമയത്താണ് അവരുടെ അച്ഛന്റെ അടുത്തേക്ക്, അവരുടെ പിതാവായിട്ടുള്ള പ്രാചീന ബർഹിഷത്തിന്റെ അടുത്തേക്ക് നാരദ മഹർഷി വന്ന് ഇദ്ദേഹത്തിന് കൊടുക്കണം, മക്കൾക്ക് മഹാദേവൻ പറഞ്ഞു കൊടുത്തു, അച്ഛന് ഞാൻ പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ച് നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന്റെ അടുത്ത് വന്ന് ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളുടെ ദോഷങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അതൊരു കഥാരൂപത്തിലാണ് പറഞ്ഞു കൊടുത്തത്. പുരഞ്ജനൻ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിന്റെ കഥയുടെ രൂപത്തിൽ പറഞ്ഞു കൊടുത്തു. അവസാനം പുരഞ്ജനൻ നീ തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതെനിക്ക് വ്യക്തമായില്ല എന്ന് പറഞ്ഞു, വീണ്ടും വ്യക്തമാക്കി കൊടുത്തു. അവസാനം ഒരു ദൃഷ്ടാന്തം പറഞ്ഞു കൊടുത്തു. ഈ ഭൗതിക ലോകത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു മാൻ കാട്ടിൽ ഒരു ഉദ്യാനത്തിൽ വളരെ സന്തോഷമായിട്ട് തന്റെ കുട്ടികളോടും ഭാര്യയോടും ഒക്കെ ചേർന്ന് അവിടെ സമൃദ്ധമായിട്ടുള്ള പുല്ലൊക്കെ കഴിച്ച് തേനീച്ചയുടെ മൂളിപ്പാട്ടൊക്കെ കേട്ട് അങ്ങനെ ജീവിക്കുന്ന മാതിരിയാണ്. അപ്പോൾ മാനിന് വളരെ സുഖമായിട്ട് തോന്നും. പക്ഷേ ആ മാനിന്റെ മുന്നിൽ ഒരു കടുവ പതുങ്ങി നിൽക്കുന്നുണ്ട്. ആ മാനിന്റെ പുറകിൽ ഒരു വേടൻ ഒളിച്ചു നിൽക്കുന്നുണ്ട്. ഏത് നിമിഷവും മാനിന്റെ നിലനിൽപ്പ് അപകടത്തിലാകാം. അതാണ് യഥാർത്ഥത്തിൽ മാനിന്റെ അവസ്ഥ. പക്ഷെ അത് മനസ്സിലാക്കാതെയാണ് മാൻ ഇവിടെ സുഖമാണ് എന്ന് വിചാരിച്ച് ജീവിക്കുന്നത്. ഇതാണ് ഭൗതിക ജീവിതം, എപ്പോഴും നിലനിൽപ്പില്ലാതാകാം എന്ന് പ്രാചീന പരീക്ഷത്തിന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട സമയത്ത് പ്രാചീന പരീക്ഷ തീരുമാനിച്ചു, ഇനി ശുദ്ധമായിട്ടുള്ള ഭക്തിയിലേക്ക് പോകാം, വീണ്ടും വീണ്ടും യജ്ഞകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് പ്രാചീന പരീക്ഷത്ത് എന്താണ് ചെയ്തത് എന്ന് 81-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. പ്രാചീന ബർഹി രാജർഷി പ്രജാസർഗാഭിരക്ഷണേ ആദിശ്യ പുത്രാൻ അഗമത് തപസേ കപിലാശ്രമം. പ്രാചീന പരീക്ഷത്ത് അപ്പോൾ തന്നെ രാജ്യത്തിലേക്ക് തിരിച്ചുപോയി മന്ത്രിമാരെയും പ്രജകളൊക്കെ വിളിച്ചുകൂട്ടി, ഞാൻ തപസ് ചെയ്യാൻ പോവുകയാണ്, ഞാൻ ഭഗവാന്റെ ഭക്തി ചെയ്യാൻ കപിലാശ്രമത്തിലേക്ക് പോവുകയാണ്, നിങ്ങൾ പ്രചേതസ്സുകൾ തിരിച്ചു വരുന്ന സമയത്ത് അവരോട് രാജ്യം ഭരിക്കാൻ പറയുക എന്നുള്ള നിർദ്ദേശം കൊടുത്തു. പ്രചേതസ്സുകൾ തപസ് കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, എന്നിട്ട് ഞാൻ പോകാം എന്നൊന്നും പ്രാചീന പരീക്ഷത്ത് ചിന്തിച്ചില്ല. ഇപ്പോൾ തന്നെ പോകാം, ഇനി സമയമില്ല, എന്തിനു വൃഥാ കാലം കളയുന്നു എന്ന് വിചാരിച്ചു.
അപ്പോൾ തന്നെ കപിലാശ്രമത്തിലേക്ക് ഭഗവാന്റെ സേവനം ചെയ്യുന്നതിന് വേണ്ടി, തപസ് ചെയ്യുന്നതിന് വേണ്ടി, ഭഗവാന്റെ ഭക്തി മാത്രം ചെയ്യുന്നതിന് വേണ്ടി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ മുന്നേയുള്ള പ്രാചീന പരീക്ഷത്തിന്റെ മുൻഗാമികളൊക്കെ അങ്ങനെ പോയതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ധ്രുവ മഹാരാജാവിന്റെ അച്ഛൻ ഉത്താനപാദൻ ധ്രുവന്റെ കല്യാണം ഒന്നും കഴിയുന്നതിന്റെ മുന്നേ ധ്രുവൻ കുട്ടിയായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ രാജ്യം ഉപേക്ഷിച്ചു പോയി. ധ്രുവനും അങ്ങനെ പോയി. ധ്രുവൻ തന്റെ പുത്രനെ ഏൽപ്പിച്ച് രാജ്യം ഉപേക്ഷിച്ചു പോയിട്ടുണ്ടായിരുന്നു. ധ്രുവന്റെ വംശത്തിൽ വന്നിട്ടുള്ള പൃഥുമഹാരാജാവും പുത്രനെ രാജ്യം ഏൽപ്പിച്ച് വനത്തിലേക്ക് തപസ് ചെയ്യുന്നതിന്, ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്നതിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ കർദമമുനി കപിലൻ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ, കപില ഭഗവാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ആശ്രമം ഉപേക്ഷിച്ച് പോയി. അല്ലെ? കപിലൻ വളർന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു പോകാമെന്നൊന്നും വിചാരിച്ചില്ല, അപ്പോൾ തന്നെ പോയി. ഇപ്പോൾ പ്രാചീന പരീക്ഷത്ത് എന്താണ് ചെയ്തത്? പ്രചേതസ്സുകൾ തിരിച്ചു വരട്ടെ, എന്നിട്ട് ഞാൻ രാജ്യം ഉപേക്ഷിച്ചു പോകാം എന്നൊന്നും എന്ന് പറഞ്ഞില്ല. അവർ വരുമ്പോ പറഞ്ഞാൽ മതി, ഞാൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അവരോട് രാജ്യം ഭരിക്കാൻ പറഞ്ഞാൽ മതി എന്ന് മന്ത്രിമാരെ ഏൽപ്പിച്ച് പ്രാചീന പരീക്ഷത്ത് കപിലാശ്രമത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ആ കപിലാശ്രമം ഗംഗാസാഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ശ്രീധരസ്വാമി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ഗംഗാസാഗരം എന്ന് പറയുന്നത് ഗംഗയും സമുദ്രവും ചേരുന്ന സ്ഥലമാണ്. ഗംഗാ നദി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന വെസ്റ്റ് ബംഗാളിലുള്ള സ്ഥലമാണ് ഗംഗാസാഗരം എന്ന് പറയുന്നത്. അവിടെയായിരുന്നു പണ്ട് കപില ഭഗവാൻ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ പോയിട്ട് ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്നതിന് വേണ്ടി പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ തപസ് ചെയ്തു. അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനം ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ആത്മീയ ശരീരം ലഭിച്ചു. ഭഗവാന്റേതുപോലെ തന്നെയുള്ള ശരീരം ലഭിച്ചു എന്നാണ്. ആത്മീയ ശരീരം ലഭിച്ചു. അദ്ദേഹത്തിന് സാരൂപ്യമുക്തി ലഭിച്ചു. ഭഗവാന്റേതുപോലെയുള്ള വൈകുണ്ഠ രൂപത്തിലുള്ള ശരീരം ലഭിച്ച് സാരൂപ്യമുക്തി കിട്ടി. അദ്ദേഹം തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയി, ആധ്യാത്മിക പദവി നേടി, സ്വന്തം ശരീരം കിട്ടി തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രാചീന പരീക്ഷത്തിന് നാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് മുക്തി കിട്ടി തിരിച്ചുപോയി. ഇത്രയുമാണ് ഈ ഒരു പുരഞ്ജന ഉപാഖ്യാനം. ഈ പുരഞ്ജന ഉപാഖ്യാനം കേട്ടുകഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലശ്രുതി എന്താണ്, അതിന്റെ പ്രയോജനം എന്താണ് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna പ്രഭുജി.
വാസു പ്രഭു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna.